ഡീ, മുഖം അടക്കുന്നത് തന്നാണ്ടല്ലോ ഞാൻ. കൈവീശിക്കൊണ്ട് ഷെമിയുടെ നേരെ ചെന്നു റഫീഖ്. എന്താ എന്താ നിന്റെ ഉദ്ദേശം? ആര് പറഞ്ഞിട്ടാ നീ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്? അരുതാത്തതൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഷെമി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രണയഭാവത്തോടെ റഫിയെ ഒന്ന് നോക്കി. എന്താടി നിനക്ക് വേണ്ടത്? കയ്യിൽ നിന്ന് വിടടി. അവൻ അവളുടെ കയ്യിൽ നിന്നും കൈ വലിച്ചെടുത്തുകൊണ്ട് അവളെ രൂക്ഷമായി നോക്കി. എന്തധികാരത്തിലാണ് എൻ്റെ മുന്നിൽ കിടന്ന് ഇങ്ങനെ? ഛേ റഫി, എന്താ എന്നോട് മാത്രം ഇങ്ങനെ ഒരുമാതിരി അന്യരെ പോലെ പെരുമാറുന്നത്? ഒന്നുമല്ലെങ്കിൽ നിന്റെ എളാമയുടെ മോളല്ല ഞാൻ. ആ പരിഗണനയെങ്കിലും തന്നൂടെ എനിക്ക്. നിനക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടോടി? ഉണ്ടോന്ന്? ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ പിറകെ ഇങ്ങനെ പ്രണയാഭ്യർത്ഥനയുമായി നടക്കുവോ? എന്നോടിങ്ങനെ ദേഷ്യം കാണിക്കാൻ ഞാൻ എന്താ ചെയ്തത്? പ്രാണന് തുല്യം നിന്നെ സ്നേഹിച്ചതോ, അതോ എൻ്റേത് മാത്രമാണെന്ന് കരുതി ഇത്രയും ഞാൻ കാത്തിരുന്നതോ? ഡീ, നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതും പറഞ്ഞുകൊണ്ട് എൻ്റെ പിന്നാലെ നടക്കരുതെന്ന്. എത്ര പറഞ്ഞാലും നിന്റെ തലയിൽ കയറാത്തെന്താ? റഫി, നീ ഇല്ലാതെ എനിക്ക് കഴിയില്ല. എൻ്റെ ജീവൻ കളഞ്ഞിട്ടാണേലും ഞാനത് തെളിയിക്കും. അപ്പോഴേ നീ മനസ്സിലാക്കൂ. ഡീ ഷെമി, വേണ്ടത് പറയാതെ റൂമിൽ നിന്ന് ഇറങ്ങിക്കോ. സുഖമില്ലാതെ എൻ്റെ മോന് തളർന്നു കിടക്കുന്നത് കാണുന്നില്ലേ? അവൻ ഉണർത്താതെ ഒന്ന് പോയേ. റഫി. അവൾ അവനടുത്തേക്ക് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഇല്ല റഫി, എനിക്കതിന് കഴിയില്ല. എനിക്ക് നിന്നെ വേണം, നിന്റെ സ്നേഹം വേണം. എന്നെ വേണ്ടെന്ന് മാത്രം പറയല്ലേ, അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. അവൻ അവളെ അടർത്തി മാറ്റാൻ ശ്രമിച്ചിട്ടും അതിന് കഴിയാത്ത വിധം അവൾ മുറുകെ പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. ഈ പെണ്ണിന് പ്രാന്താണോ? എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലെന്ന് വെച്ചാ. ഷെമി, ഞാൻ പറയുന്നത് കേൾക്ക്. നിനക്ക് അനുയോജ്യനായ വരൻ ഞാനല്ല. എനിക്ക് നിന്നെ എന്നല്ല ഒരു പെണ്ണിനെ മര്യാദക്ക് സ്നേഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണല്ലോ പ്രാണന് തുല്യം സ്നേഹിച്ചിട്ടും മാഹിറയും ജുബിയും എന്നെ ഇട്ടുപോയത്. റഫി, അവരെ പോലെയാണ് ഞാനും എന്ന് നീ തെറ്റിദ്ധരിക്കരുത്. എനിക്കങ്ങനെ കഴിയില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നെ വേണം. നീ ഇനി മുതൽ എൻ്റേത് മാത്രാ, എൻ്റേത് മാത്രം. നെഞ്ചിൽ പൂത്തിവെച്ച തല ഉയർത്തി അവനെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. റഫീഖ് ദേഷ്യം പുറത്ത് കാണിക്കാതെ മുഖത്ത് പുഞ്ചിരി വരുത്തി. കാരണം ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ലെന്നും അത് അവളിൽ കൂടുതൽ വാശിക്ക് കാരണമാവും എന്നവന് മനസ്സിലായി. സ്നേഹത്തിലൂടെ മാത്രമേ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുമെന്ന് അവന് മനസ്സിലായി. ഷെമി വീണ്ടും തുടർന്നു. റഫി, നിന്നെ ചേർത്ത് പിടിച്ചങ്ങനെ അരികിൽ നിൽക്കുമ്പോൾ എനിക്കുള്ള സന്തോഷം എത്രയാ, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അവൾ പതിയെ മുഖമുയർത്തി അവൻ്റെ കവിളിലമർത്തി ചുംബിച്ചുകൊണ്ട് നാണത്തോടെ ഡോറ് തുറന്ന് പുറത്തേക്കോടി. അയ്യേ, ഇവളെന്താ ഇങ്ങനെ? കവിളിൽ അമർത്തി തുടച്ചുകൊണ്ടവൻ പെട്ടെന്ന് ചെന്ന് വാതിലടച്ച് ലോക്കിട്ടു. മാരണം, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പറഞ്ഞു വിട്ടില്ലേ? എന്തൊക്കെ അവൾ കാണിച്ചു കൊടുക്കുകയെന്ന് എനിക്ക് തന്നെ അറിയില്ല. അവന് ബെഡിൽ മകൻ്റെ അരികിലായി ചെന്നിരുന്നു. അവൻ്റെ മനസ്സിൽ മാഹിറയുടെ മുഖം തെളിഞ്ഞു വന്നു. ഇല്ല, ആർക്കും കഴിയില്ല ഇവനെ സ്വന്തം മോനായി കണ്ട് സ്നേഹിക്കാൻ. അതെൻ്റെ മാഹിറക്ക് മാത്രമേ കഴിയൂ. മോൻ്റെ കവിളിൽ പതിയെ ചുംബിച്ചുകൊണ്ട് അവൻ്റെ തലമുടിയിൽ പതിയെ തലോടി അരികിലായി അങ്ങനെ ചേർന്ന് കിടന്നു റഫീഖ്. ഈ സമയത്ത് ഫാസിലിൻ്റെ വീട്ടിൽ, ഫാസിലെ, നിനക്ക് അവളെ ഇഷ്ടായോ? ഫൈസലേക്ക് തിരിച്ചു പോരും വഴി അവനോട് ചോദിച്ചു. ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഇത് നടക്കില്ലേക്കാ. അതെന്താടാ, നല്ല കുട്ടി, എനിക്കിഷ്ടായി. എൻ്റെ ഉമ്മ, കുട്ടി നല്ല കുട്ടി അല്ലാത്തത് കൊണ്ടല്ല ഇത് നടക്കില്ല. അതിൻ്റെ കാരണം കൂടി പറയുന്നീ. അവളുടെ ആങ്ങളെ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടി ഏതാണെന്ന് അറിയുമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? അവൻ ആരെ കല്യാണം കഴിച്ചാലും നിനക്കെന്താ, അത് നിന്നെ ബാധിക്കില്ലല്ലോ. ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്ക്, എന്നിട്ട് പറ എല്ലാവരും. എങ്കിലും പറ, ആരെയാ പറ? ഫൈസലേക്ക് ചോദിച്ചു. മാജിദയെ. അവർ ഒന്നിച്ച് പഠിച്ചതാ. അതിനിടയിൽ ഇവനും ഫാമിലിയും ദുബായിലേക്ക് പോയി. ഇപ്പോ അവളുടെ വിവാഹം മുടങ്ങിയെന്നറിഞ്ഞപ്പോ പഴയ കൂട്ടുകാരിയെ അവൻ ചെന്ന് പെണ്ണ് ചോദിച്ചു. അവർക്ക് സമ്മതാണ് പോലും. ഓ, അങ്ങനെയാണോ? കൂട്ടത്തോടെ എല്ലാവരുടെയും മുഖം മങ്ങി. ആരാ നിന്നോട് പറഞ്ഞത്? റഹ്മത്ത് അവനോട് ചോദിച്ചു. അവളുടെ ആങ്ങള അൻവർ ഓരോന്ന് പറഞ്ഞു ചോദിച്ചും ഇരുന്നപ്പോ അതിനിടയിൽ അയാൾ എന്നോട് പറഞ്ഞ കാര്യങ്ങളാ. അത് നിന്റെ മാജിദയാണോന്ന് എന്താ ഉറപ്പ്? അവൾക്ക് മാത്രമേ ആ പേരുണ്ടാവൂ? ഉമ്മയുടെ ചോദ്യം അവനിൽ ദേഷ്യമുണ്ടാക്കി. എൻ്റെ ഉമ്മ, അത് അവൾ തന്നെയാണ്. ഇനി കൂടുതൽ ചോദ്യം വേണ്ട. ഈ ബന്ധം നടക്കില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി വീണ്ടും വീണ്ടും ഇതേ കാര്യം ആവർത്തിക്കണ്ട. എല്ലാവരും മങ്ങിയ മുഖത്തോടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കാറിൽ മിണ്ടാതിരുന്നു. ഈ സമയത്ത് ജുബിയുടെ വീട്ടിൽ, ജുബി, എപ്പോഴും മുഖം എന്താ ഇങ്ങനെ കാറ് മൂടിയ പോലെ?
ഒന്നുമില്ല ജാസിത്ത, എനിക്കൊന്നിനും തോന്നുന്നില്ല. സന്തോഷം വന്നാലൊന്ന് ചിരിക്കാൻ വരെ പേടി തോന്നുകയാ. മോളെ നേരെ വണ്ണം ശ്രദ്ധിക്കാൻ തോന്നുന്നില്ല. എൻ്റെ കാര്യങ്ങൾ പോലും നേരെ വണ്ണം ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കെന്താണ് സംഭവിച്ചത്? എവിടെയാണ് ഞാൻ തോറ്റുപോയത്? ഈ സമയത്ത് ജൂബിയുടെ വീട്ടിൽ. ജൂബി, എപ്പോഴും മുഖം എന്താ ഇങ്ങനെ കാറ് മൂടിയതുപോലെ? ഒന്നുമില്ല ജാസിത്ത, എനിക്കൊന്നിനും തോന്നുന്നില്ല. സന്തോഷം വന്നാലൊന്ന് ചിരിക്കാൻ വരെ പേടി തോന്നുകയാ. മോളെ നേരെ വണ്ണം ശ്രദ്ധിക്കാൻ തോന്നുന്നില്ല. എൻ്റെ കാര്യങ്ങൾ പോലും നേരെ വണ്ണം ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കെന്താണ് സംഭവിച്ചത്? എവിടെയാണ് ഞാൻ തോറ്റുപോയത്? അടുത്തവരൊക്കെ പല കാരണങ്ങൾ കൊണ്ട് എന്നിൽ നിന്ന് അടരുമ്പോൾ എനിക്കറിയുന്നില്ല. വെറുതെ ഓരോന്ന് ചിന്തിച്ചിരുന്നിട്ടാ ഇങ്ങനെ ഓരോന്ന് തോന്നുന്നത്. നിന്നിൽ നിന്ന് ആരും അകന്നിട്ടില്ല, നമ്മളായിട്ട് ആരെയും അകറ്റിയിട്ടില്ല. എല്ലാം ദൈവനിശ്ചയമാണ്. എനിക്കെൻ്റെ ഫാരിസിക്കയുടെ അടുത്തേക്ക് പോകാൻ വല്ലാതെ കൊതിയാവുന്നു. അവന് സ്നേഹിച്ച പോലെ ആരും എന്നെ സ്നേഹിച്ചിട്ടില്ല. മോളെ, എന്തൊക്കെയാ നീ പറയുന്നത്? എപ്പോഴും ഇതിനകത്ത് കഥകടിച്ചിരുന്നിട്ടാ. പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങ്. അല്ല, ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം എന്താ ഉണ്ടായത്? നിങ്ങളൊക്കെ എന്നിൽ നിന്ന് മറച്ചാലും ഞാൻ അറിഞ്ഞു എല്ലാം. എന്തറിഞ്ഞെന്ന്? ജുബി പറ, എന്താണെന്ന്? ഫാസിലിൻ്റെ കല്യാണം മുടങ്ങാൻ ഞാനാണല്ലോ കാരണം. അവനിപ്പോ എന്നെ എത്രമാത്രം വെറുക്കുന്നുണ്ടാവും. അവൻ്റെ പ്രാണനായിരുന്നില്ലേ അവള്, ആ മാജിദ. ഞാൻ കാരണം ആ ബന്ധം തകർന്നു എന്നറിഞ്ഞപ്പോ അവൻ്റെ ഉള്ളം എത്ര നേറി കാണും. അവൻ്റെ മനസ്സിൽ നിന്നും അവനും എന്നെ അകറ്റി കാണില്ലേ? പഴയ കുഞ്ഞിത്തയോടുള്ള സ്നേഹം അവൻ്റെ ഉള്ളിൽ നിന്നും മാഞ്ഞു പോയിട്ടുണ്ടാകില്ലേ? ഏയ്, നീ അതിൽ നിരപരാധിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. പിന്നെന്തിനാ നീ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? നീ വന്നേ, വാ. ജാസിത്ത അവൾ ഉമ്മറത്തേക്ക് കൂട്ടിയിട്ട് പോയി. നോക്ക്, നിന്റെ ചെടികളൊക്കെ ഉണങ്ങിപ്പോയി. വെറുതെ ഓരോന്ന് ആലോചിച്ച് റൂമിൽ തന്നെ ഇരിക്കാതെ മുറ്റത്തേക്കെല്ലാം ഒന്ന് ഇറങ്ങ്, നിന്റെ മനസ്സും തെളിയട്ടെ. ജാസിത്ത് നിർബന്ധിച്ചു അവളെ മുറ്റത്തേക്കിറക്കി. ഈ സമയത്ത് ഫാസിലിൻ്റെ വീട്ടിൽ ഫാസിലെ അബുക്ക വന്നിരുന്ന്. മൂപ്പരുടെ പെങ്ങളെ മോളുണ്ടത്രേ, പി ജിക്ക് പഠിക്കാം, നമുക്ക് അവിടെ വരെയെന്ന്. ഇല്ല ഉമ്മ, ഞാനില്ല. ഇനിയൊരു പെണ്ണ് കാണൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കൊക്കെ ഞാൻ വിവാഹം കഴിച്ച് കാണാൻ അത്രയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയെ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അവളെയായിരിക്കും.
അതാരാ അങ്ങനെ ഒരു കുട്ടി? നിന്റെ കൂടെ പഠിച്ചതോ മറ്റാണോ? അവൻ്റെ വായിൽ നിന്ന് അത് വീണതും റഹ്മത്ത് കയറി ചോദിച്ചു. എൻ്റെ കൂടെ പഠിച്ചൊന്നല്ല, നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു കുട്ടിയാ. അത് ഏതാണ് കുട്ടി ഫാസിലെ? അതൊക്കെ ഞാൻ പറയാം, കേട്ട് കഴിയുമ്പോൾ ഒച്ചപ്പാടുണ്ടാക്കരുത്. ഇതേ സന്തോഷം ആകാംക്ഷയും അപ്പോഴും വേണം. നീ ഏത് കുട്ടിയെ കാണിച്ചു തന്നാലും ഞങ്ങൾക്ക് സമ്മതാ. അവിടെ ഒരു മാറ്റം ഉണ്ടാവില്ല. എല്ലാം കേട്ടുകൊണ്ട് ഹാളിൽ നിൽക്കുകയായിരുന്ന ഫൈസലിക്കയും അങ്ങനെ പറഞ്ഞു. എല്ലാവർക്കും സമ്മതാണെങ്കിൽ ഞാൻ പറയാം. ഞങ്ങളെങ്ങനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്താതെ അവൾ ആരാണെന്ന് പറ വേഗം. പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവരുടെയും സന്തോഷം പോകുമോ എന്നാണ് എൻ്റെ പേടി. എങ്കിലും ഞാൻ പറയാം. നമ്മുടെ നമ്മുടെ ഫാരിസ്കയുടെ ഭാര്യ ജുബിത്താനെ. എന്ത്? എന്താ നീ പറഞ്ഞേ? ഹേ, അത് നടക്കില്ല. നടക്കുമിക്ക. എൻ്റെ ഈ ജീവിതത്തിൽ നല്ലൊരു പാതിയായി എനിക്കവളെ മതി. ഡാ, അവൾ രണ്ട് ഭർത്താക്കന്മാരുടെ ഭാര്യ ആയവളാണ്. പിന്നെ നിന്നെക്കാൾ രണ്ട് വയസ്സിന് മൂത്തതും. എനിക്കതൊന്നും പ്രശ്നമില്ല. അവളുടെ സമ്മതമാണ് എനിക്കറിയേണ്ടത്. ഞാൻ കുഞ്ഞിത്തെ ഞാൻ അവളെ കൊണ്ട് സമ്മതിപ്പിക്കും. അവളോ നിന്റെ കട ഭാര്യയാണ്. നിനക്ക് വേറെ ആരെങ്കിലും കെട്ടിയില്ലേ ഫാസിലെ? ദേ ഉമ്മ റഫീഖുമൊത്തുള്ള അവളുടെ വിവാഹം കഴിഞ്ഞപ്പോൾ ഉമ്മ എന്തെല്ലാമാണ് പറഞ്ഞത്? അവരുടെ വിവാഹത്തിന് പോയിട്ട് ഉമ്മ അവരുടെ നേരാവണ്ണം ഒന്ന് മിണ്ടിയോ? കയറ്റി പിടിച്ച മുഖമായിട്ടല്ലേ ഇവിടെ വന്ന് കയറിയത്? അതിൻ്റെ കാരണം എന്തായിരുന്നു? ഇതുപോലെ ആരോ എന്തൊക്കെയോ പറഞ്ഞതിൻ്റെ പേരിൽ ആ പാവത്തിനെ സംശയിച്ചു. ഇപ്പോ അതേ കാര്യം ഞങ്ങളെക്കുറിച്ചും പറയുന്നു. എന്തുകൊണ്ട് ഉമ്മാക്ക് ദേഷ്യം വന്നില്ല എന്നോട്? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതിന് എന്താണ് ഉമ്മാക്ക് ഉറപ്പ്? സ്വന്തം മോനുള്ള വിശ്വാസം അതല്ലേ? അതുപോലെ അവളൊരു മോളായി ഉമ്മ കണ്ടിട്ടില്ലായിരുന്നോ എന്നതിനുള്ള തെളിവാണ് അന്ന് ഉമ്മയുടെ മുഖത്ത് ഞാൻ കണ്ടത്. ഇപ്പോൾ അതുപോലെ എന്നെക്കുറിച്ചും കുഞ്ഞത്തെക്കുറിച്ചും ആളുകൾ പലതും പാടി നടക്കുന്നു. എങ്കിൽ പിന്നെ അത് നടത്തി കാണിച്ചു കൊടുക്കുക തന്നെ വേണം എന്ന് ഞാനും അങ്ങ് തീരുമാനിച്ചു. എന്താ അഭിപ്രായം? ഈ വിവാഹത്തിൽ നിന്നും അവനെങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കണമെന്ന ചിന്തയോടെ ഉമ്മയും ഫൈസലിക്കയും നിന്നു. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാം. നിങ്ങൾ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യണേ.